അജാനൂർ കടപ്പുറത്ത് വീണ്ടും കടലേറ്റം രൂക്ഷമായതോടെ കരയിടിഞ്ഞ് മീനിറക്ക് കേന്ദ്രമടക്കം അപകടാവസ്ഥയിലായി. ഇനിയെങ്കിലും സർക്കാരിന്റെ ധനസഹായം ഉപയോഗിച്ച് കടലേറ്റത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഈ തീരദേശ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഓരോ പെരുമഴക്കാലവും അജാനൂർ കടപ്പുറത്തെ തീരദേശ ജനതയ്ക്ക് സമ്മാനിക്കുന്ന ദുരിതത്തിന് ഇത്തവണയും മാറ്റമില്ല. 2 ദിവസമായി കാലവർഷത്തോടൊപ്പം കടലേറ്റവും രൂക്ഷമാണ്. ഇതുമൂലം ഇവിടുത്തെ മീനിറക്ക് കേന്ദ്രമടക്കം അങ്ങേയറ്റം അപകടാവസ്ഥയിലായി. ഒരു ജനതയുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ് ഇതിലൂടെ അസ്തമിക്കുന്നത്. ശക്തമായ കടലാക്രമണത്തിന്റെ ഭാഗമായി ഫിഷ് ലാൻഡിംഗ് സെന്റർ റോഡ് പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. പഞ്ചായത്ത് നിർമ്മിച്ച റോഡിന്റെ സംരക്ഷണ ഭിത്തിയും കടലെടുത്തു. 500 മീറ്ററിലധികം കടൽ ഭിത്തി പൂർണ്ണമായും തകർന്നു. ചിത്താരിപ്പുഴ ഗതിമാറിയൊഴുകുന്നതിനാൽ ഫിഷ് ലാൻഡ് സെന്ററും അപകടാവസ്ഥയിലാണ്. എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ വീടുകളും തിരയെടുത്തേക്കാമെന്ന ആശങ്കയിലും ആധിയിലുമാണ് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
ഇത് വീട് കടലിനടുത്താന്നില്ലേ, 3 സെന്റ് സ്ഥലമുണ്ട്. അത് നികുതി അടക്കാനും പറ്റുന്നില്ല, നമുക്ക് അവിടെ പോകാനും പറ്റുന്നില്ല. വീട് പോയാൽ നമുക്ക് വേറെ താമസിക്കാൻ സ്ഥലവും ഇല്ല.
ഇതും പൊട്ടെങ്കിൽ വീട് പോകും. മാറി താമസിക്കാൻ വേണ്ടി വേറെ എവിടെ സ്ഥലമില്ല. അവർ പറഞ്ഞിടത്ത് നമ്മൾ പോവാം. എവിടെ പോകണ്ടേ?
അവർ പറയുന്നില്ലല്ലേ.
അവർ പറയൂലല്ലേ.
അവർ സ്ഥലം കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടി പറ്റൂ. അവരവിടെ കാട്ടിക്കുന്നില്ല, ഇങ്ങനെ ചോദിച്ചിട്ട് പോകുന്നല്ലാണ്ട് വന്നവർ നോക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകുന്നല്ല. ഇവിടെ ഒരു ആനുകൂല്യം ചെയ്തിട്ടില്ല.
വിഷയത്തിൽ അടിയന്തരമായി അധികാരികൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ മീനിറക്ക് കേന്ദ്രമടക്കം കടലിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ട്രോളിങ്ങിനോടൊപ്പം കടൽക്ഷോഭവും ശക്തമായ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും ഇവരുടെ ആശ്രിതരും അനുഭവിക്കുന്ന കഷ്ടതകൾക്കും കയ്യും കണക്കുമില്ല. ഇതിനെല്ലാം ശാശ്വതമായൊരു പരിഹാരമാവണമെങ്കിൽ ഹാർബർ നിർമ്മാണം അനിവാര്യമാണെന്നതാണ് എന്നത്തെയും പോലെ ഇപ്പോഴും ഈ കടലോരവാസികൾ പറയുന്നത്.
ശാശ്വതമായ പരിഹാരം ഹാർബറാണ്. ഈ ഹാർബറിന് ഏകദേശം 10-16 വർഷങ്ങളോളായി ഞങ്ങൾ കയറി ഇറങ്ങാതെ ഉദ്യോഗസ്ഥ മേഖലയിലും ഇപ്പം മിനിയാ നാളെ തന്നെ ഒരാഴ്ച മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കുര്യനെ കൊണ്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങളിൽ പരിഹരിക്കുക എന്നല്ലാതെ പരിഹരിച്ചാൽ മാത്രമേ പരിഹരിച്ചെന്ന് പറയാൻ പറ്റൂ. നമുക്ക് ശാശ്വതമായൊരു പരിഹാരം എന്ന് വെച്ചാൽ ഹാർബറിൻ്റെ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ പേപ്പറുകളും ശരിയായി, ഇനി കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്.
കടൽക്ഷോഭം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇത്തവണയും അജാനൂർ പഞ്ചായത്ത് ഭരണസാരഥികളും റവന്യൂ അധികൃതരും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. പിന്നീട് മണ്ഡലം MLA E ചന്ദ്രശേഖരനും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് സർക്കാർ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ എല്ലാ കാലവർഷക്കാലത്തും ഇത്തരത്തിൽ നിരവധി വാഗ്ദാനങ്ങൾ അധികൃതരിൽ നിന്നും ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തവണയും ഇവർക്ക് ഇക്കാര്യങ്ങളിലൊന്നും കാര്യമായ പ്രതീക്ഷയൊന്നും തന്നെയില്ല.
നിരന്തരം വർഷങ്ങളോളം സംഭവിക്കുന്ന കടലാക്രമണം മൂലം സംഭവിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കണ്ടുവരുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ ഈ സ്റ്റാൻഡ് അടക്കം നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം സർക്കാർ 25 ലക്ഷം രൂപ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ നടപടികളിൽ തുടക്കം കുറിക്കുകയാണെന്ന് പറഞ്ഞത്. എന്നിരുന്നാലും അത് എത്രത്തോളം ഫലവത്താവുമെന്ന് വിശ്വസനീയമല്ല. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഫിഷിംഗ് ഹാർബറാണ്. ആ ഫിഷിംഗ് ഹാർബർ യാഥാർത്ഥ്യമായാൽ തന്നെ ഇതിനൊരു പരിഹാരം കാണുമെന്ന് മാത്രം ഇവിടെ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇതിൻ്റെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും. മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് മുമ്പിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തിയേ മതിയാവും.
കടൽ ഭിത്തിക്ക് പകരം ജിയോ ട്യൂബ് സ്ഥാപിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. ആദ്യം ചിത്താരിപ്പുഴ ഗതിമാറിയൊഴുകി അപകടാവസ്ഥയിലായ മീനിറക്ക് കേന്ദ്രം സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായി പുഴയിൽ ജിയോ ട്യൂബ് സ്ഥാപിച്ച് വടക്ക് ഭാഗത്ത് തുറന്നുവെച്ച അഴിമുഖം വഴി പുഴവെള്ളം കടലിലേക്ക് വഴിതിരിച്ചുവിടും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടക്കു ഭാഗത്തായി നേരത്തെ അഴിമുഖം തുറന്നിരുന്നു. എന്നാൽ പുഴ ഗതിമാറി മീനിറക്കു കേന്ദ്രത്തിന് സമീപത്തുകൂടി ഒഴുകുകയായിരുന്നു. പുഴയുടെ ഗതിമാറ്റി മീനിറക്കു കേന്ദ്രത്തെ സുരക്ഷിതമാക്കിയ ശേഷം മറ്റു ഭാഗങ്ങളിൽ കൂടി ജിയോ ട്യൂബ് സ്ഥാപിക്കും. കടൽ ഭിത്തി തകർത്ത് കല്ലുകൾ കൂടിക്കിടക്കുന്ന ഭാഗത്ത് ആദ്യഘട്ടത്തിൽ ജിയോ ട്യൂബ് സ്ഥാപിക്കില്ല. കടലേറ്റത്തിൽ തകർന്ന റോഡിന്റെ ഭാഗത്തും വീടുകൾക്ക് ഭീഷണിയുള്ള ഭാഗത്തുമാണ് ആദ്യം ജിയോ ട്യൂബുകൾ സ്ഥാപിക്കുക. ഇതിന്റെ പ്രവൃത്തികൾക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. News bureau, Kanhangad.